Hello guys, welcome back guys. അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും നമ്മുടെ ഡിവിഷൻ മാച്ചായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ഡിവിഷൻ ടൂവിലാണ് ഗൈസ്, ആയിരത്തി അഞ്ഞൂറാണ്. അപ്പോൾ ഈ കളി നമ്മൾ തോറ്റ് കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഡിവിഷൻ ത്രീയിലേക്ക് ഇറങ്ങുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ മാക്സിമം ഈ കളി നമ്മളെങ്ങനെയും ജയിക്കാൻ പറ്റുമെന്ന് നോക്കും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ മാക്സിമം തന്നെ ലൈക്ക് ചെയ്യുക ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്കെന്തായാലും നോക്കി നോക്കാം ഗൈസ്. ഈ MATCH എങ്ങനെയും നമ്മൾ ജയിക്കണം. ജയിച്ചില്ലെങ്കിൽ ഡിവിഷൻ ത്രീയിലേക്ക് നമ്മൾ വീണ്ടും പോകുന്നതായിരിക്കും. ഓക്കെ, നമുക്കെന്തായാലും നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും ഒപ്പോണൻറ്റ് വന്നിട്ടുണ്ട്. ഒപ്പോണൻറ്റിന് സീനാണെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഓക്കെ ഓക്കെ ഒപ്പോണൻറ്റ് കുഴപ്പമില്ലാത്ത ടീമാണെന്ന് തോന്നുന്നു. പി എസ് ജി ആണ് ഗൈസ്. നോക്കി നോക്കാം. പിന്നെ ഗൈസ്, ഞാൻ ഹൈ ഗ്രാഫിക്സ് ഇട്ടിട്ടാണ് കളിക്കുന്നത്. നമ്മളങ്ങനെ ഹൈ ഗ്രാഫിക്സ് ഇട്ട് കളിക്കാറൊന്നുമില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ചുമ്മാ ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, മൈക്കിൾ ഓവനൊക്കെ നല്ല ഫോമാണ്. നമ്മളെന്തായാലും ചോമനിനെ ഇറക്കിയിട്ടുണ്ട് ഗൈസ്. നമുക്കെന്തായാലും ഇതിനകത്തിപ്പോൾ വേറെ ഗൈസ് നമുക്കിനിപ്പോൾ വേറെ ആരെയും ഇറക്കണ്ട. നമുക്കെന്തായാലും സബ് ഇറക്കാം ഗൈസ്. ഓക്കെ, ഒപ്പോണൻറ്റ് കുഴപ്പമില്ലാത്ത ടീമാണ്. ഓക്കെ, അവൻ്റെ കയ്യിൽ ബ്ലിസ് മെസ്സിയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ പിന്നെ ഡിംബലേനെ ഇറക്കിയിട്ടുണ്ട്. നമുക്ക് പ്ലെയർ ഓഫ് the കിട്ടിയതായിരുന്നു ഗൈസ്. അപ്പോൾ ഡിംബലേനെ വെച്ചിട്ടാണ് നമ്മൾ കളിപ്പിക്കാൻ പോകുന്നത്. പിന്നെ ഗൈസ്, നമ്മൾ ദശാംശനെയാണ് ഗൈസ് മാനേജറാക്കി ഇട്ടേക്കുന്നത്. കുറേ നാളായി ചങ്ങാനെ വെച്ചൊരു MATCH കളിപ്പിച്ചിട്ട്. അപ്പം നമുക്കെന്തായാലും നോക്കി നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും MATCH ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട് ഗൈസ്. ഫസ്റ്റ് ടൈം അവൻ്റെ ടച്ചാണ്. ഓക്കെ, അവൻ എന്താണ് പോയാ? ഓക്കെ, വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഫസ്റ്റ് ടൈം തന്നെ അവൻ്റെ ടച്ചാണ്. ഓക്കെ, എംബാപ്പെ.
And that gets things running.
Okay, എംബാപ്പയാണ് guys. Mbappe to Batistuta.
Well, if you're looking for a match winner Peter,
Okay, പിറേസാണ്. okay, Batistuta. Okay, നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്.
Batistuta, or Batigol, as he's become known.
Okay, Dembele ഡിംബലാണ് guys.
He has
Dembele Dembele okay, Dembele to കിമ്മിച്ചാണ്.
the list is too long for me to mention them now.
Kimmich Guys, കിമ്മിച്ചാണ്.
I'll settle on Lee.
Kimmich to Griezmann, Griezmann to ബാറ്റിസ്റ്റൂട്ടയാണ്. Batistuta to Dembele. Yes guys, അങ്ങനെ ഫസ്റ്റ് ഗോൾ നമ്മളെന്തായാലും അടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളെന്തായാലും സെലിബ്രേഷൻ ഇട്ടത് നമ്മുടെ തമ്പനയിൽ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്.
Yeah, to see it as succinctly as that, it looks telepathic.
അല്ലാതെ നമ്മൾ സെലിബ്രേഷൻ ഇട്ട് അങ്ങനെ വെറുപ്പിക്കുന്ന ടീമൊന്നല്ല. okay, അപ്പോൾ നമ്മളെന്തായാലും ഫസ്റ്റ് ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഡിംബലെ തന്നെ എന്തായാലും ഫസ്റ്റ് ഗോൾ അടിച്ചിട്ടുണ്ട്.
Saint-Germain are already chasing the game. They finish that.
okay Guys, നമ്മളെടുത്തിട്ടുണ്ട് ഗ്രീലിഷ്. ഗ്രീലി എടാ മിസ് പാസ്സാണ്.
Oh, he'd have done well.
Okay guys, അപ്പോൾ എന്തായാലും ത്രോ പോയിട്ടുണ്ട്. നമ്മുടെ ത്രോയാണ്. കോസ്റ്റക്കോർട്ട ഗൈസ് വീണ്ടും ത്രോ പോയിട്ടുണ്ട്. കോസ്റ്റക്കോർട്ടയാണ് ഗൈസ്. കോസ്റ്റക്കോർട്ട ടു. ഓക്കെ, നമ്മളെടുത്തിട്ടുണ്ട് കോസ്റ്റക്കോർട്ട.
Costacurta.
ഓക്കെ, ഗ്രീലിഷാണ് ഗൈസ്. ഗ്രീലിഷ് ഗ്രീലിഷിനെ വെച്ചിട്ട് ഒരു ഗോൾ അടിക്കാൻ പറ്റുമെന്ന് ഞാൻ എന്തായാലും നോക്കി നോക്കട്ടെ.
That's a good run down the left. Grealish his great rival.
ഗ്രീലിഷാണ് ഗൈസ്. ഗ്രീലിഷ് ഗ്രീലിഷാണെന്ന് കൊടുത്തു നോക്കാം. ഗ്രീലിഷ് ഗൈസ്, അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഗോളും കൂടി എന്തായാലും അടിച്ചിട്ടുണ്ട് Guys.
Fantastic from Grealish!
Second goal നമ്മുടെ ഗ്രീലിഷാണ് ഗൈസ് അടിച്ചത്. നൈസ് ഒരു ഗോൾ തന്നെയായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് ഗോൾ അടിച്ചിട്ടുണ്ട്, രണ്ട് zero ആക്കിയിട്ടുണ്ട് ഗൈസ്.
Goal, his mini milestone.
Okay, ഈ MATCH നമുക്ക് എങ്ങനെയും ജയിച്ചേ പറ്റൂ.
That really is quite fabulous.
okay, Batistuta ബാറ്റിസ്റ്റൂട്ടാണ് guys.
All his own doing.
Batistuta to Griezmann ആണ്. Griezmann to Dembele, Dembele ആണ് ഗൈസ്.
So that's two now without reply.
Dembele, എടാ അത് ഞാൻ Fake ഇടാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷെ അത് ഷോർട്ടായി പോയി ഗൈസ്.
He's gone for goal! But is nothing.
വിഷയമൊന്നുമില്ല, എന്തായാലും ഈ കളി നമുക്ക് എങ്ങനെയും പിടിക്കണം.
Well, to put it this way, he's probably made better decisions.
okay Guys, കിമ്മിച്ചാണ്.
Well, that's well spotted.
Kimmich Kimmich to Zanetti. ചൗമനിയാണ്. Tchouameni to Dembele, Griezmann, Griezmann to എടാ Okay Xabi Alonso.
Now it's seen. Saw that coming. Paris Saint-Germain have reclaimed it.
Okay, Bernardo Silva ആണ് ഗൈസ്. Mbappe, okay Mbappe ആണ് guys.
Mbappe.
Mbappe Mbappe to Bernardo Silva നമ്മളെടുത്തിട്ടുണ്ട്. എടാ മിസ് പാസ് ആണ്.
Perez.
Okay, Pires ആണ് ഗൈസ്. പിറസ് Pires ആണ്.
Moving on and making
പിറസ് പിറസിൻ്റെ ഒരു ക്രോസ് ആണ് ഗൈസ്. അവനെന്തായാലും ഒരു ഗോൾ എന്തായാലും അടിച്ചിട്ടുണ്ട്. കിടിലൊരു മുന്നേറ്റം തന്നെയായിരുന്നു ഗൈസ്.
satisfyingly simple. There's almost a sense of beauty to this.
അത് ആരാണ് അടിച്ചത്? okay, Mbappe ആണ് ഗൈസ് അടിച്ചത്.
So well played, Peter. Did a great job keeping sight of the ball, made a classic move and met it perfectly.
Okay, Batistuta Batistuta to miss pass ആണ്. Okay, നമ്മൾ എടുത്തിട്ടുണ്ട് guys. Okay, Dembele Dembele to ബാറ്റിസ്റ്റൂട്ടയാണ് guys. Okay, Grealish ആണ്. Grealish Grealish to Batistuta.
Well, there's a real sense that the momentum has shifted here, Peter, and the crowd are reacting to that now.
No guys, no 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 bro. Okay, Costacurta Costacurta to ബാറ്റിസ്റ്റൂട്ടയാണ് guys. Grealish ഇല്ല ഗൈസ്, ഇവൻ കടത്തി വിടുന്ന ലക്ഷണം കാണുന്നില്ല.
Xabi Alonso.
Okay, മെസ്സിയാണ്. Messi to Batistuta, ബാറ്റിസ്റ്റൂട്ടയാണ് guys.
Oh, that's fabulous.
ബാറ്റിസ്റ്റൂട്ടയാണ്. Batistuta കിടിലായിട്ട് കയറി പോകുന്നുണ്ട് ഗൈസ്. ഓക്കെ okay ഫൗളാണ്.
Slid in, and that has raised the temperature on the touchline.
അല്ല ഗൈസ്, ഫൗളൊന്നല്ല ഗൈസ്, അത് ഫൗളാന്നാണ് വിചാരിച്ചത്, പക്ഷെ ഫൗളൊന്നും അല്ല ഗൈസ്. ഓക്കെ, അവനെന്തായാലും അനുകൂലമായിട്ടുള്ളൊരു കോർണർ കിട്ടിയിട്ടുണ്ട്. മെസ്സിയാണ് ഗൈസ് കോർണർ എടുക്കുന്നത്. മെസ്സി, ഓക്കെ മെസ്സിയാണ്. മെസ്സി മെസ്സി ഓക്കെ, നമ്മൾ ക്ലിയർ ചെയ്ത് കളഞ്ഞിട്ടുണ്ട് Dembele. Okay, Batistuta guys. Okay, Griezmann ആണ്. ഗ്രീസ്മാൻ ഗ്രീസ്മാൻ ടു എടാ Griezmann ആണ് guys.
The defence.
Griezmann to Zanetti, Zanetti to നമ്മൾ എടുത്തിട്ടുണ്ട്.
How simple is the team's great visionary.
Costacurta Costacurta to ബാറ്റിസ്റ്റൂട്ടയാണ് guys. Batistuta okay, എന്തായാലും അവൻ എടുത്തിട്ടുണ്ട് guys. Okay, Pires Pires to Batistuta, വീണ്ടും പിറസ് ആണ് ഗൈസ്. ബാറ്റിസ്റ്റൂട്ടയാണ്.
Batistuta could try cutting inside here.
okay guys, നമ്മളെന്തായാലും എടുത്തിട്ടുണ്ട്. Costacurta.
Costacurta.
Okay, Tchouameni Tchouameni to Kimmich.
Kimmich.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. കിമ്മിച്ചാണ്. കിമ്മിച്ചിനെ കൊണ്ട് നമുക്ക് ഗോൾ അടിപ്പിക്കാൻ പറ്റുമോ? കിമ്മിച്ച് കിമ്മിച്ചാണ് ഗൈസ്. കിമ്മിച്ച് എടാ ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട്. സനേട്ടി സനേട്ടിയാണ്. നമുക്ക് എന്തായാലും ഒരു ക്രോസ് വെച്ച് നോക്കാം. സനേട്ടിയാണ്. സനേട്ടി.
Crosses.
Okay guys, എന്തായാലും അത് പുറത്തേക്ക് പോയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു കോർണർ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഗ്രീസ്മാനാണ് കോർണർ എടുക്കുന്നത്.
Last play of the half.
Griezmann ആരെങ്കിലും വന്ന് കുത്തിയിട്ടാൽ മതിയായിരുന്നു. ഓക്കെ, ഗ്രീസ്മാനാണ്. Okay, Batistuta.
Xabi Alonso getting this one clear.
Okay guys, നമ്മളെടുത്തിട്ടുണ്ട് സെനേറ്റി. സെനേറ്റി ടു കിമ്മിച്ചാണ് ഗൈസ്. കിമ്മിച്ച് കിമ്മിച്ച് ഓക്കെ, കിടിലൊരു ഷോട്ടിനെയായിരുന്നു, പക്ഷേ ഗോൾ കീപ്പർ സേവ് ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് എന്തായാലും ഫസ്റ്റ് ഹാഫ് എന്തായാലും ഇവിടെ തീർന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ തന്നെയാണ് ഇപ്പോൾ മുമ്പിൽ. നമ്മൾ രണ്ട് ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ്.
Very watchable and entertaining half it Fair to say that both teams have played their part.
അവന് ഒരു ഗോളും കൂടി ഗോളും കൂടി അടിച്ചു കഴിഞ്ഞാൽ സമനിലയാവും. നമുക്കെന്തായാലും മാക്സിമം ഈ കളി ജയിക്കാൻ പറ്റുമെന്ന് നോക്കി നോക്കാം.
Pickings certainly have been rich in this first half.
അപ്പോൾ നമ്മൾ തന്നെയാണ് ഇപ്പോൾ മുമ്പിൽ.
Well, it's a lead that's by no means convincing.
Okay, Tchouameni Tchouameni okay ബാറ്റിസ്റ്റൂട്ടയാണ് guys.
The manager plans Too easy on his players here.
Batistuta okay Messi.
I think
Okay, നമ്മളെടുത്തിട്ടുണ്ട് guys.
focus and, and try to again.
Okay, Tchouameni Tchouameni to okay Griezmann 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 to Grealish ആണ് guys.
They'll want a good start to the second half. Manchester United are leading by one in a finely poised game.
Okay, miss പാസ്സാണ്. Okay, നമ്മളെടുത്തിട്ടുണ്ട് guys.
Two one at half time.
Dembele Dembele to Batistuta to Grealish ആണ്. ഗ്രീലിഷ് ടു ബാറ്റിസ്റ്റ്യൂട്ട കിടിലൊരു ചാൻസ് ആണ്.
You've missed very little of the second half.
okay, അത് ഫൗളല്ല guys, അത് ഫൗളല്ല. ഓക്കെ, ഞാൻ വെച്ചു ഫൗളാണെന്ന്.
Nothing wrong with that tackle. Ball won cleanly.
okay, നമ്മളെടുത്തിട്ടുണ്ട് guys. Okay okay നമ്മളെടുത്തിട്ടുണ്ട് Tchouameni Tchouameni to Dembele Dembele to Griezmann Griezmann to Batistuta.
Griezmann. This is Batistuta.
Okay, Grealish ആണ് ഗ്രീലിഷ്. ഓക്കെ, സാബി അലോൺസോ ആണ് ഗൈസ്. സാബി നമ്മളെടുത്തിട്ടുണ്ട് Tchouameni Tchouameni to Batistuta.
Here's
Okay, Grealish ആണ് ഗൈസ്. ഗ്രീലിഷ്.
He is through here.
എടാ ഞാൻ എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് ഗൈസ് കാണിക്കുന്നത്.
Beautiful simplicity about this contest.
Okay, Xabi Alonso Xabi അലോൺസോൻ്റെ കിടിലൊരു പാസ്സാണ് ഗൈസ്.
On the other.
Okay, എന്തായാലും നമ്മുടെ ഗോൾ കീപ്പർ സേവ് ചെയ്തിട്ടുണ്ട്. Buffon Buffon to okay Zanetti ആണ് guys.
Buffon Paris Saint-Germain really are going about things in the right direction, Peter.
Zanetti okay miss പാസ്സാണ്.
It's
okay, Bernardo Silva ആണ് ഗൈസ്. ബെർണാണ്ടോ സിൽവയാണ്. ഓക്കെ, ഒരു ക്രോസ് ആണ് ഗൈസ്. ഓക്കെ, നമ്മുടെ ബഫൂൺ എന്തായാലും അത് കിടിലായിട്ട് സേവ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിപ്പോൾ ഗോളായിരുന്നു ഗൈസ്.
And it's Tchouameni.
okay Guys, അവൻ അവിടെ ഇട്ട് വട്ടം കറക്കാണ്. ഓക്കെ, നമ്മളെടുത്തിട്ടുണ്ട് കിമ്മിച്ച്, കോസ്റ്റ് കോർട്ട, Grealish ആണ്.
The movement is slick, speed is slippery.
Grealish to Batistuta.
The defence, though, able to hold on this time.
Okay, Griezmann Griezmann to ഡിംബലേക്ക് കിട്ടിയില്ല ഗൈസ്. ഓക്കെ, നമ്മളെടുത്തിട്ടുണ്ട് guys Kimmich Kimmich to Griezmann Kimmich again Kimmich Kimmich.
Somewhat less than ideal. Manchester United clearly didn't help themselves by telling was going to be intercepted.
Okay, കിമ്മിച്ചിനെ foul. എടാ അത് ഫൗളല്ലേ, അതെന്താണ് ഗൈസ്? അത് ഫൗളാണ്. ഈ മൊട്ട സാർ എവിടെ നോക്കിക്കണേന്ന് എനിക്ക് അറിയില്ല guys.
Out well played.
അത് ഫൗളാർന്ന്. ഓക്കെ, ബഫൂൺ ബഫൂൺ എടുത്തിട്ടുണ്ട് ഗൈസ്.
Closing in on the last quarter of an hour.
ഓക്കെ, സനേട്ടി ആണ്. Zanetti Zanetti to Dembele.
Nicely aimed pass.
Okay guys, Grealish ആണ്. Grealish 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 guys. Grealish അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്.
Peter, they want another one.
Okay ആയി വരുന്നുണ്ട് ഗ്രീലിഷ്.
Going until they get it.
First time എനിക്ക് ഓക്കെ അല്ലായിരുന്നു ഗൈസ്, പക്ഷെ ഇപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട്. ഓക്കെ, മെസ്സി. ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. ക്ലിയർ ചെയ്ത് കളയാം, അല്ലാതെ അവിടെ വെച്ചുകൊണ്ടിരുന്ന അടുത്ത ഗോൾ നമ്മുടെ പോസ്റ്റൊക്കെ കയറും guys.
He certainly wasn't in the mood to take any risks. Now it's Dembele.
Dembele Dembele to Griezmann ആണ് guys. Okay, Batistuta Batistuta.
This is Batistuta.
Okay, Griezmann ആണ്.
Back almost at once.
Griezmann to Grealish Grealish ആണ് guys.
Grealish. He's shifting through the gears here.
Grealish Grealish. Okay guys, നമുക്ക് എന്തായാലും ഫൗൾ കിട്ടിയിട്ടുണ്ട്.
He's got it down, and it is a penalty.
ഈ തവണ നമുക്ക് ഫൗൾ കിട്ടി Guys. Okay, penalty ആണ് ഗൈസ്, penalty ആണ്.
So a big, big
ഗ്രീലിഷിനെ അവന്മാർ ഫൗൾ ചെയ്ത് വീഴ്ത്തിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ബാറ്റിസ്റ്റൂട്ടാണ്. നമുക്ക് എന്തായാലും ഗ്രീലിഷിനെ വെച്ചിട്ട് തന്നെ പെനാൽറ്റി അടിക്കാം ഗൈസ്. കാരണം ഗ്രീലിഷിനല്ലേ അവർ ഫൗൾ ചെയ്ത് വീഴ്ത്തിയത്. അപ്പോൾ ഒരു റിവഞ്ച് ആയിക്കോട്ടെ. നമുക്ക് എന്തായാലും ഗ്രീലിഷിനെ വെച്ചിട്ട് എന്തായാലും നമുക്ക് ഈ സൈഡിലേക്ക് അടിച്ചു നോക്കാം ഗൈസ്. പിടിക്കുമെന്നറിയില്ല, നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ Three one ആയിട്ടുണ്ട് ഗൈസ്.
Running away with it. For a cool head,
അപ്പോൾ ഈ കളി നമ്മൾ ജയിച്ചു എന്നാണ് എനിക്ക് തോന്നണേ.
Yeah, as decisive as it comes.
എൺപത്തി മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് ഗൈസ്.
Spot hit.
അപ്പോൾ മൂന്ന് ഒന്നായിട്ടുണ്ട്. Okay, പക്ഷേ ഇവൻ കിടിലായിട്ട് കളിക്കുന്നുണ്ട് ഗൈസ്. ഇവൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിക്കുന്നുണ്ട്. നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്.
Manchester United go two up and
okay, കിമ്മിച്ചാണ്, Kimmich Kimmich എടാ.
Yeah, I can't think of a better time
okay, നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. ഡിംബല്ലാണ്.
That, for me, should be decisive.
Okay, ഡിംബല്ലെ ഒരു ഫേക്ക് ഇട്ടതാണ്, പക്ഷെ എന്തായാലും അവൻ എടുത്തിട്ടുണ്ട് guys.
Good, super running, sharp movement.
Okay guys, Batistuta Batistuta okay നമ്മൾ എടുത്തിട്ടുണ്ട്.
Came up against determined. I'm struggling to work out whether that was brave or a bit.
Okay, Xabi Alonso. Okay guys, അപ്പോൾ എന്തായാലും കളി തീർന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ കളി ജയിച്ചിട്ടുണ്ട്. മൂന്ന് ഒന്നിന് നമ്മളെന്തായാലും കളി ജയിച്ചിട്ടുണ്ട് ഗൈസ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ കിടിലായിട്ട് കളിക്കാൻ പറ്റി ഗൈസ്.
Manchester probably lay claim to the title of having been the better side.
ഓക്കെ, ഒപ്പോണൻറ്റും അത്യാവശ്യം സീനായിരുന്നു. അപ്പോൾ എന്തായാലും പൊസിഷനൊക്കെ നമുക്കാണ് ഗൈസ് കൂടുതൽ. അതുപോലെ തന്നെ പാസസും successful പാസസൊക്കെ നമുക്കാണ് ഗൈസ് കൂടുതൽ.
Business in Dembele.
അപ്പോൾ നമ്മളെന്തായാലും ഡിവിഷൻ ത്രീയിലേക്ക് ഇറങ്ങാതെ രക്ഷപ്പെട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം ഗൈസ്. അപ്പോൾ ബൈ ഗൈസ്, ബൈ.